9 8.9. 8 9.
പ്രസ് റിലീസ് തയ്യാറാക്കി.
ആണോ? നമ്മളീ ഡ്രഗ്സിനെതിരായിട്ട് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നടപടി എന്ന് പറയുന്നത് ഡ്രഗ് കച്ചവടം ഉള്ള ആൾക്കാർ, നമ്മൾ നേരത്തെ കേസുകളിൽ ഉൾപ്പെട്ട, കഴിഞ്ഞ 15 വർഷത്തോളം കേസുകളിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അവരെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അവരോടൊക്കെ പറയാറുള്ളത് ഇത് നിർത്തുക, ഇത് ഒരു കാരണവശാലും അനുവദിക്കത്തില്ല, ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കും. അവരുടെ ഒരു ഡാറ്റാബേസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൃത്യമായും ഡാൻസാഫും ഒക്കെ പോലീസും മറ്റ് ലോക്കൽ, അതായത് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും അവരെ വീക്ഷിച്ചു വരികയാണ്. അവർക്ക് എതിരായിട്ട് ശക്തമായ നടപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഈ കാഞ്ഞിരംകുളം, പൂവാർ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ നടത്തിയ പരിധികളിൽ നടത്തിയ ഒരു റെയ്ഡിന്റെ ഭാഗമായിട്ട് പിന്നെ ഒരു രഹസ്യ വിവരം നമുക്ക് ലഭിച്ചിരുന്നു. സാധാരണയായിട്ട് ഇപ്പോൾ ഇങ്ങനെ നടപടികൾ സ്വീകരിക്കുന്നത് കൊണ്ട് കൃത്യമായും രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ നമ്മുടെ കാഞ്ഞിരംകുളം കരിങ്കുളം പുതിയ പുതിയ പള്ളി അല്ലേ, പുല്ലുകുളം ഭാഗത്തുനിന്ന് മൂന്ന് പേരെ നമ്മൾ പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ഒരു 11 ഗ്രാം അടുപ്പിച്ച് MDMA വിൽപ്പനയ്ക്കായും ഉപഭോഗത്തിനായും ഒക്കെ കൊണ്ടുവന്ന MDMA പിടിച്ചിട്ടുണ്ട്. അതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരാളെ ഇനി അറസ്റ്റ് ചെയ്യാനുണ്ട്. അതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരിക.